ആയിരം രൂപയോ? നിങ്ങൾക്ക് ജ്യൂസാണോ വേണ്ടത് ചോരയാണോ? എന്നെ പൊന്നാശാലെ, ഈ ജ്യൂസാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അമ്പത് രൂപ എടുത്തിട്ട് ഞാൻ മേടിച്ചു തരാം. ഇതുപോലെ ഒരു ആശുപത്രിയിൽ പതിനായിരം രൂപ കൊടുക്കണം ഒരു കുപ്പിക്ക്. ആ
ഞാനേ രണ്ടായിരം റുപ്യ തരാം.
ഏ
എൻ്റെ മോളുടെ റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ്.
ഒരു അയ്യായിരം രൂപ കേട്ടോ. അതാണ് ഞാൻ ചെയ്തു തരാം.
എന്തായാലും വേണ്ടില്ല, എൻ്റെ മോളുടെ ജീവൻ്റെ കാര്യമാണ്.
ആ എന്നാ പൈസ എടുത്തു.
ഞാൻ തരാം.
എന്നിട്ട് ജ്യൂസും വരുമ്പോൾ പറഞ്ഞാലേ.
ആ ശരി സാർ.
ചേട്ടാ, ഈ ഫാർമസിയിൽ സ്റ്റോക്ക് ഇല്ലാത്ത മെഡിസിൻസ് ഒക്കെ അഷ്റഫ് ഡോക്ടർ പുറത്തേക്ക് എഴുതി കൊടുക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ആ ആ ആ കുറച്ചൊക്കെ പുറത്തുള്ളവർക്കും കിട്ടട്ടെ ശരത്തെ, അവർക്കല്ലേ കിട്ടിയോളും കുട്ടികളൊക്കെ. അല്ല മോഹിനി? ആ എന്താ അവളുടെ ചിരി, ശരിക്കും മോഹിനി തന്നെ.
ആ അഞ്ചുണ്ട്. ആ
എനിക്കെന്താ?
ആ ദേ സാറന്മാരെ.
ആ എന്താടോ രക്തം കൂറ്റി കൊടുത്താ?
സാറേ. ആ
ഞാൻ പറഞ്ഞില്ലേ കുട്ടൻ വരുമെന്ന്. കേട്ടോ ആചാര്യ, ഇത്രയും പരോപകാരിയായിട്ടുള്ള ഒരാള് ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല അല്ലേ?
ആ,
അത് സത്യം. ആ കുട്ടേട്ടാ, രമ്യയുടെ ഇന്റർവ്യൂവിന്റെ കാര്യം ഞാൻ സിന്ധു ചേച്ചിയുടെ പറഞ്ഞായിരുന്നു കേട്ടോ.
ആ കിട്ടാനാ പ്രയാസം.
ആ അല്ല, സിന്ധു എന്നോട് പറഞ്ഞായിരുന്നു.
വാ,
വളരെ ഉപകാരം സാറേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
ആ ശരി, ഓക്കെ
അഷ്റഫ് ഡോക്ടറെ ഞാൻ കണ്ടോളാം.
ഓക്കേട്ടാ.
നല്ല മനുഷ്യന്മാരാ. എട്ടാം മാസം വാടക കൊടുക്കാറുണ്ട്, ഞാനും കൊടുക്കൊന്നുമില്ല. ഇടയ്ക്ക് ഇച്ചിരി ചില്ലറ വെച്ചാൽ തരുകയും ചെയ്യും.
എൻ്റെ ഫൗസി മോളൊന്ന് കണ്ടിട്ട് അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാൽ പോരെ?
ആ എങ്ങനെ ശരിയാവണേ? നിങ്ങളെ പ്രാർത്ഥന എനിക്കറിയോ? എനിക്കറിയുമെന്ന് അറിയാൻ മേല. ഞങ്ങളെ രീതിയിലാണെങ്കിൽ ഞാൻ ഒന്ന് നോക്കാം.
പ്രാർത്ഥനയ്ക്ക് നിങ്ങളും ഞങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാ.
ഏ
നമുക്ക് അവളെ വന്നൊന്ന് തലയിലൊന്ന് കൈ വെച്ച് പോന്നാൽ മതി. അത് വലിയ പ്രാർത്ഥനയുടെ ഗുണം ചെയ്യും.
എന്നാ വാ.
മോളെ, ഇതാണ് വല്യപ്പ പറഞ്ഞ ആള്, നമുക്ക് രക്തം തന്ന ആള്.
ഇതെന്റെ മോളുടെ പ്രായമുള്ളൂ, ആർക്കുള്ളൂ കേട്ടാ.
വല്യപ്പ പറഞ്ഞ നിങ്ങൾ പൈസ ഒന്നും വാങ്ങിയിട്ടില്ലെന്ന്. നിങ്ങൾ പഠിച്ചോൻ കാത്തോളും. ഞാൻ പഠിച്ചോനോട് ദുആ ചെയ്യാം, നിങ്ങൾക്ക് നല്ലതേ വരൂ.
പൊന്നെ ആചാര്യ, ഒന്ന് വന്നേ, ഒന്നേ ആചാര്യ,
എന്താ
നിങ്ങൾ പിടിച്ചേ, നിങ്ങൾ പിടിക്ക, നിങ്ങൾ പിടിച്ചേ, നീ പിടിക്കേ, പിടിച്ചേ, പിടി.
ഏ, അത് ഞങ്ങൾക്ക് തന്നല്ലേ? ഏ, എന്താ അത്? അവിടെ വെച്ചോ, വേണ്ടെന്നേ.
ആചാര്യ, എൻ്റെ നിവൃത്തി കുറവുണ്ടാകും. എൻ്റെ വീട്ടിൽ ദാരിദ്ര്യ. ഇന്നലെ അരി മേടിച്ചില്ല, ഈ പോളിഷ് മാത്രമേ ഉള്ളൂ.